ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് കൂട്ടുകാരുടെ വിശേഷങ്ങൾ? എന്താ കൂട്ടുകാർ? അങ്ങനെ രാവിലെ ഏട്ടൻ ജോലിക്ക് പോയി, മോള് പോയി, പിന്നെ മരുമോളും മോനും ഇപ്പം പോയി. ഇപ്പോൾ കൊച്ചുമോന് 8 മണിയൊക്കെ ആയിട്ട് പോയാൽ മതി. അപ്പോൾ എൻ്റെ കൊച്ചുമോന് അവരുടെ അപ്പൂപ്പന് ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ. 2 ദിവസം കൊണ്ട് ഇവൻ ഇവിടുന്ന് മുങ്ങുവാണ് കൂട്ടുകാരെ. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല. ഇന്നലെയും പോയിട്ട് വൈകിട്ടാണ് വന്നത്. പിന്നെ ഇന്ന് എന്നോട് രാവിലെ പറഞ്ഞ, അമ്മുമ്മേ ഞാനേ നാളെ പോവാ, ഇന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞ്, അപ്പം അവിടുത്തെ അമ്മുമ്മ എന്നും രാവിലെ 7 മണി 7:30 ആകുമ്പം വിളിക്കും, അവരുടെ അമ്മ പോകുന്നതിന് ഇപ്പുറമായിട്ട്. അപ്പം അങ്ങനെ വിളിച്ചപ്പം പറഞ്ഞ് ഞാൻ പോവാന്ന്.
അമ്മമ്മ ഇല്ല അപ്പിട്ട് കൊടുക്കട്ടെ.
ആ അപ്പിക്ക് കൊടുക്കാം. അങ്ങനെ എൻ്റെ കൊച്ചുമോന് അങ്ങോട്ട് പോവാണ്. പിന്നെ വേറെ എന്താണ്? അപ്പോൾ ഉച്ച വരെ ഇന്നിനി ഞാൻ തന്നെ ഉള്ളൂ. അങ്ങനെ വേണോ? എൻ്റെ മോൻ പറഞ്ഞ കേട്ടോ, അങ്ങനെ വേണോന്ന്. അപ്പം അങ്ങനെ രാവിലെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു, ചോറും കറിയെല്ലാം ആയി, എല്ലാവരും പൊതിയെല്ലാം കൊണ്ടുപോയി. ഇനി ഒരാളും കൂടെ ഉണ്ട്, രണ്ടാമത്തെ ആളിനി 8 മണിയായിട്ട് അയാൾ പണിക്ക് പോകത്തു. 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് അയാൾ പോകത്തുള്ളൂ, പണിക്ക് പോകത്തുള്ളൂ.
പോയില്ലോ.
ആരാ, മുത്തുപാപ്പനോ? പോയില്ല, മുത്തുപാപ്പനപ്പുറത്തുണ്ട്. അപ്പിയെ കൊണ്ടുവിടാൻ പോയായിരുന്നു. അപ്പം ഇന്ന് ഏട്ടനെ നേരത്തെ പോകേണ്ടതുണ്ടായതുകൊണ്ട് പിന്നെ മോനാണ് മോളെ കൊണ്ടുവിടാൻ പോയത്.
ആയി കൂട്ടുകാരെ.
രാവിലെ ചോറ് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ ചോറായി. പിന്നെ പയറ് തോരൻ വെച്ചു. പയറും നിത്യവഴുതനങ്ങ, കോവയ്ക്ക ഇതെല്ലാം ഇട്ടുള്ളൊരു തോരന്, പിന്നെ മുളക് ചമ്മന്തി, പിന്നെ വൻപയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പയറിനുള്ള തേങ്ങ ഞാൻ അരകല്ലിലാണ് ചതച്ചെടുത്തത്. ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയും ചേർത്താണ് ചതച്ചെടുത്തത്. അപ്പം എൻ്റെ കൊച്ചുമോനാണ് വീഡിയോ എടുക്കുന്നത്.
എന്റെ കത്താണ് വെള്ളം മൊത്തം
വീടുണ്ടോ?
തെളിയാത്തേ വേണ്ടിയുള്ളൂ.
കുഞ്ഞ് ഞങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ എണീക്കും. അപ്പോൾ അവർ അമ്മയൊക്കെ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അവനാണ് വീഡിയോ ഒക്കെ പിടിച്ചു തന്നെ. വീഡിയോ പിടിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ക്ഷമിക്കണം. കുഞ്ഞല്ലേ, അവനങ്ങനെ നല്ലതായിട്ട് അറിയില്ല, എനിക്കും അറിയില്ല. രാവിലെ മാങ്ങായും പറക്കി കഴുകി കൊണ്ടുവന്നുണ്ട് കൂട്ടുകാരെ. കേക്കളെ പറക്കിയോ?
ആ, എന്തോ തോട്ടിക്കെന്ന് ഞാൻ പറിക്കില്ല, അമ്മമ്മ പറിക്കാം.
ആന്നോ? ഇത് അവരുടെ അച്ഛന് അവന് മാങ്ങ പറക്കാനും പിന്നെ കുളിക്കാനും ഒക്കെ തുണി കഴുകാനും ഒക്കെ എന്ന് പറഞ്ഞ് അവന് പിന്നെ ബക്കറ്റ് കൊണ്ട് കൊടുത്തേക്കുന്നതാണ്. അങ്ങനെ അവരുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോയി.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് മുഴുപ്പേ പോവാൻ, നാളെ വരാം.
മോൻ പിന്നെ മരുമോളെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ വിട്ടേമിച്ച് തിരിച്ച് വന്നു. വന്നിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് അങ്ങനെ മോൻ വന്ന് അവനെയും കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അവരുടെ അപ്പൂപ്പൻ അവിടെ മേളിൽ വന്ന് നിൽപ്പുണ്ട്. ചോറ് കഴിക്കാനായിട്ട് മുളക് ചമ്മന്തി ഞാൻ ഇച്ചിരി എടുത്തുള്ളൂ. പയറ് തോരൻ, മീൻ കറി, വൻപയർ തോരൻ. അപ്പോൾ ഇത്രയാണ് ഉച്ചക്കത്തെ ഊണ്. നമുക്ക് ഇന്ന് കിട്ടിയ പയറാണ് ഇത്രയും പയറ്. പിന്നെ രണ്ട് നിത്യവഴുതനങ്ങ. ഇത് ഒരുവിധം പഴുത്ത് തുടങ്ങിയോണ്ട് ഞാൻ ഈ കാന്താരി പറിച്ച് ഒരു കോവയ്ക്ക. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ചോറ് കൊണ്ടുപോകാനുള്ളതെല്ലാം അരിഞ്ഞു വെക്കുകയാണ് എൻ്റെ മരുമോള്. കഴുത്തൊക്കെ നോക്കടി.
നമ്മൾ അപ്രത്യക്ഷമായി എടുക്കണം വീഡിയോ.
അങ്ങനെ വന്നോ? അത് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. വെണ്ടയ്ക്കൊന്നും ഇല്ല കേട്ടോ, പയറും കോവയ്ക്കായും മാത്രം.
നമുക്ക് രണ്ട് വെണ്ട.
കറി അയിലക്കൊഴുവ, അതാണ് ഇന്നത്തെ മീന്.
ആരാടാ ഈ വെണ്ട നട്ടത്?
പിന്നെ മാമ്പഴപ്പുളിശ്ശേരി വെക്കാനാണ്. അപ്പോൾ എൻ്റെ മരുമോക്ക് പച്ചമാങ്ങ മതി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് രണ്ട് പച്ചമാങ്ങ ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ബാക്കി മാമ്പഴപ്പുളിശ്ശേരിക്ക് ഇട്ടു. പിന്നെ 5-6 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് വേവാൻ വെക്കട്ടെ. അങ്ങനെ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി റെഡിയായി. കണ്ട കൂട്ടുകാരെ, ഇത് എൻ്റെ മരുമോക്ക് പച്ചമാങ്ങ ഇട്ട് കറി വെച്ചതാണ്. മൂത്ത മരുമോക്ക് അവൾക്ക് പഴുത്ത മാങ്ങ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് പച്ചമാങ്ങ ഇട്ടു. ബാക്കിയുള്ളവർക്കെല്ലാം മാമ്പഴപ്പുളിശ്ശേരി ഇങ്ങനെ വെച്ചു. കൊള്ളാവാ കൂട്ടുകാരെ? എല്ലാ കൂട്ടുകാരും വന്ന് കഴിച്ചു. നാളെ ഞാൻ ഇത് കൂട്ടി ഒരു പഴങ്കഞ്ഞി കുടിക്കും. പിന്നെ മെഴുക്കുവരട്ടിക്കുള്ളതെല്ലാം പെണ്ണ് അരിഞ്ഞു വെച്ചു. നമ്മുടെ മീൻകറി ഇങ്ങനെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ മാങ്ങാക്കറിക്ക് തേങ്ങ എടുത്ത കൂട്ടത്തിൽ ഒരു ഇച്ചിരി തേങ്ങയും കൂടെ അരച്ചൊഴിച്ചു. കാരണം നല്ല എരിവ് തോന്നുന്നുണ്ട് മീൻകറിക്ക്. അപ്പം അതുകൊണ്ട് ഏട്ടനെന്നെ ഓടിക്കും, ഏട്ടന് എരിവ് ഇത്തിരി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി തേങ്ങയും കൂടെ അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് എരിവ് മാറിയാൽ ഞാൻ രക്ഷപ്പെട്ടു. ഇല്ല എനിക്ക് നോണവാ.